ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഇത് എല്ലാ സ്ഥലത്തും ഒരേ രീതിയിലല്ല വെക്കുന്നത്. ഒരു സ്ഥലത്ത് തന്നെ പല രീതിയിൽ വെക്കുന്നൊരു കറിയാണ് ഈ ചക്ക എരിശ്ശേരി എന്ന് പറയുന്നത്. എൻ്റെ ഒരു രീതി കാണിച്ചു തരാം. എരിശ്ശേരി എന്ന് പറയുമ്പോൾ ഇച്ചിരി അയഞ്ഞാണ് ഇരിക്കുന്നത്. അതിന് 2 ഗ്ലാസ് വെള്ളമാണ് ഞാനിവിടെ ഒഴിക്കുന്നത്. അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ കുറച്ച് തേങ്ങയാണ്. ഒരു അരമുറി തേങ്ങ. അരമുറി തേങ്ങ ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കത് വറുത്തിടണം അവസാനം. മഞ്ഞൾപ്പൊടി, ജീരകം, വെളുത്തുള്ളി ഇത് ഇത്രയാണ് എടുത്തിരിക്കുന്നത്. കുരുമുളക് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് അവസാനം അങ്ങ് ഇട്ട് കൊടുക്കുക. അരപ്പിലോട്ട് ചേർക്കേണ്ട കാര്യമില്ല. ഇനി വെന്ത ചക്കയിലേക്ക് നമ്മൾ അരച്ചുകൊണ്ട് വന്ന അരപ്പൊഴിക്കണം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുരുമുളക് പൊടി ഇടാം. കുരുമുളക് പൊടി അരയ്ക്കാഞ്ഞ എന്തെന്ന് വെച്ചാൽ അതിനിച്ചിരി തരി വേണം. ഇനി ഈ തേങ്ങ വറുത്തോണ്ട് വരാം. വറുക്കുന്നതിന് മുമ്പ് മിക്സിയിലൊന്ന് പൊടിക്കാം. അപ്പോഴാണ് നമ്മൾ വറുത്തെടുത്ത തേങ്ങ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ ചെറുതായിട്ടൊന്ന് പൊടിച്ച് വറുത്തത് കൊണ്ട് ഇനി പൊടിക്കേണ്ടതില്ല. ഒന്ന് ഇളക്കാം. ഇനി നമ്മൾ കടുക് താളിച്ചിട്ട് കൊടുക്കാം. ചക്കയ്ക്ക് എരിശ്ശേരി ആകുമ്പം മസ്റ്റായിട്ട് കടുക് വറുത്തിരിക്കണം. അപ്പോഴേ എൻ്റെ ഒരു രീതി ഇതാണ്. ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേരാം. Thank you.